ലഞ്ചിന് പെട്ടെന്നൊരു കാബേജ് മെഴുക്കുവരട്ടി ഉണ്ടാക്കിയാലോ? അപ്പോൾ let's go.
അപ്പോൾ കാബേജ് മെഴുക്കുവരട്ടി പ്രിപ്പയർ ചെയ്യാനായിട്ട് ഒരു പാൻ ചൂടാൻ വയ്ക്കുക. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം കഴുകി സ്ട്രെയിൻ ചെയ്ത് വെച്ചേക്കുന്ന 1 ടേബിൾ സ്പൂൺ ഉഴുന്നിട്ടൊന്ന് റോസ്റ്റ് ചെയ്യുക. ഉഴുന്നൊന്ന് ബ്രൗൺ കളറായി വരുന്ന ടൈമിൽ കടുകും കൂടി പൊട്ടിക്കുക. ശേഷം അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് ഒന്ന് വെള്ളമയം മാറുന്ന ടൈമിൽ ചോപ്പ് ചെയ്ത് വെച്ചേക്കുന്ന സവോള ഇടുക. ഒന്ന് ചെറുതായിട്ട് വഴറ്റി ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. ഒരു പച്ചമുളകും കൂടി കീറി ഇടുന്നുണ്ട്. അപ്പോൾ സവോള ഒന്ന് വഴന്ന് വരുന്ന ടൈമിൽ നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചേക്കുന്ന ക്യാബേജ് ഇട്ട് കൊടുക്കുക. ക്യാബേജ് നല്ലോണം ഇതുമായിട്ട് ബ്ലെൻഡായി കുക്കാവണം കേട്ടോ. ഒരു 10 മിനിറ്റ്സ് കുക്ക് ചെയ്യുക. ശേഷം അതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. ഒന്ന് മൂടി വെച്ച് കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി ക്യാബേജ് മെഴുക്കുവരട്ടി റെഡി. വളരെ ഈസിയാണ് കേട്ടോ. എല്ലാവരും do try it. Thank you.